അതെ, ഒരു പ്രചോദന കേന്ദ്രം അങ്ങനെ.
പ്രചോദന കേന്ദ്രം.
അതെ
എന്താണ് ഇങ്ങനെ ഇതൊക്കെ ഇത്രയേറെ ട്രോഫികൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയതാ?
അതെ, അത് നമുക്ക് പല വ്യത്യസ്ത മേഖലകളിലാണ് നമുക്ക് പിന്നെ പുരസ്കാരങ്ങളുണ്ട്.
ഓ, ഇതിന്റെ ഒരു ആ ഇതെന്താണ് അവിടെ കുറേ ഇത് കാണുന്നത്?
അതൊക്കെ നമ്മൾ വേൾഡ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത മാസ്റ്റേഴ്സിൻ്റെ ഫിൻലൻഡിൽ.
ഓഹോ ഹോ, ഇതൊക്കെ എവിടെ ഉള്ളതോ?
ഇതൊക്കെ ഇതുപോലെ പിന്നെ നമ്മുടെ ചികിത്സാ രംഗത്തുള്ള കുറേ കാര്യങ്ങൾ.
ആ ഓ ഓ
പിന്നെ ഇതിൽ നമുക്ക് പിന്നെ ആജിതക്ക് ചാനൽ, പിന്നെ ഇന്ദിരാഗാന്ധി സദ്ഭാവന അവാർഡ്, രാജീവ് ഗാന്ധി ശിരോമണി അവാർഡ്, അങ്ങനെ പിന്നെ നാഷണൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കുറേ പുരസ്കാരങ്ങൾ കിട്ടിയതാണ് കിട്ടിയതാണ്.
ഓ ഓ ഓ ഓ
ഇത് പിന്നെ നമ്മുടെ income tax department certificate of appreciation അതിൽ.
ഓ ഇതിന്റെ ഇത് നിങ്ങൾ എഴുതിയ
പിന്നെ മറ്റുള്ള അച്ചീവ്മെൻറ്റ്സാണൊക്കെ.
എന്തായാലും ഒരു മഹാലോകല്ലേ ഇവിടെ. ഇത് ഇവിടെ ഇവിടെ എന്താണ് എല്ലാവർക്കും പബ്ലിക്കിനൊക്കെ വന്നിരിക്കാം,
അല്ല, നമുക്ക് ഇവിടെ രണ്ട് കൂട്ടർക്ക് അല്ലാത്ത മതസംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കുന്നില്ല.
ആ കൊടുക്കൂല.
എല്ലാത്തവർക്കും എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കുക.
ആ ഇത് സോഷ്യൽ ആക്ടിവിറ്റീസ് ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ?
ആക്ടിവിറ്റീസ് പിന്നെ നമ്മളിപ്പോൾ പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള പൊതു മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ നമ്മൾ അലേർട്ട് ചെയ്ത് കൊടുക്കുക.
ഓ ഹോ, അതുപോലെ ആരോഗ്യ കൂട്ടായ്മക്ക്.
ആരോഗ്യ കൂട്ടായ്മ, അതുപോലെ നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ, അങ്ങനത്തെ മേഖലകൾക്കൊക്കെ. ഇനി അതുമല്ല ഡോക്ടേഴ്സിന് സമ്മേളനം ഇവിടെ പറഞ്ഞു.
ഓ ഓ ഇത് നമ്മൾ I M A meeting ഒക്കെ നടത്തണമെങ്കിൽ ഇവിടെ നടത്താണ്.
അതിപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അഥവാ I M എയിൽ ഓക്കെ, നിങ്ങൾക്ക് ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ പിന്നെ പ്രാദേശിക തലത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ചേരാം.
ഇത് നിങ്ങളെ വീടിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ അല്ലേ?
അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് അതാണ്.
ഓ, അപ്പൊ ജീവിക്കുമ്പം തന്നെ നിങ്ങളെ ഒരു ഓർമ്മ അല്ലേ?
അപ്പോൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇതിനൊക്കെ ആളുകൾക്ക് ഒരു പ്രചോദനം കൊടുക്കണമല്ലോ.
അതെ അതെ അതെ.
നമ്മൾ ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്നാൽ അവർക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ പിന്നെ വരലുണ്ട്.
ആ സ്കൂൾ കുട്ടികളെ കൊടുക്കുന്ന സന്തോഷം ഇതുപോലൊക്കെ ആവണം എന്നുള്ള ഒരു ഇൻസ്പിറേഷൻ.
അവർക്ക് കാണുമ്പോൾ ആവണമെന്നുണ്ട്, എനിക്കിതുപോലെ കിട്ടിയിട്ടുണ്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞ കുട്ടികളുണ്ട്.
അതെ അതെ അതെ. ഓ, വെരി വെരി ഗുഡ് വെരി ഗുഡ്. അതല്ല അതല്ല, അത് ശരിയാണ്. പിന്നെന്താ നിങ്ങൾ അതാണ് നിങ്ങൾ ഇതുകൊണ്ട് ഇത് ലക്ഷ്യം വെക്കുന്നത് അല്ലേ?
അതെ, ആവശ്യമുണ്ട്. ഒരു അച്ചീവ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അത് പ്രചോദനമായിരിക്കുക, അതുകൊണ്ട് നേട്ടം അവരുണ്ടാക്കുക.
അതെ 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 അതെ, ഇതുപോലൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഇത് ഞാൻ ഞാനും വിചാരിച്ച ഇതുപോലെ കഴിയുന്ന എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ഈ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇതാകുമ്പോൾ യങ്സ്റ്റേഴ്സിന് ഇതിലേറെ ചെയ്യാൻ കഴിയില്ലേ?
യെസ്, പിന്നെ കൂടുതൽ നേടിയെടുക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട് അല്ലേ?
അതാണ് അതിൽ ഒരു പറയുന്നത് പോസിബിലിറ്റീസ്. അവർക്കൊരു അതിന് പ്ര പ്രചോദനമാവുക, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും
ഞാനിത് എപ്പോഴും കാണണമെന്ന് വിചാരിക്കും, ഇന്നാണ് ഇപ്പൊ ഒരു അവസരം കിട്ടിയത്.
ഒരു നല്ല ലൈബ്രറി ഉണ്ട്, നല്ല സൈക്കോളജിക്കലായിട്ടുള്ള ബുക്സ്, പ്രധാനപ്പെട്ട ബുക്സുകൾ മാത്രം അത് തന്നെയാണ് പറയുക.
എവിടെ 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 എവിടെ? അതെ, ആ അതിന്റെ മുകളിലല്ലേ?
ആ മെഡിക്കൽ ബുക്സ് ഒന്നുമില്ല, അത് നമ്മളായിട്ട് പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടാണല്ലോ.
ആ ഓ മോട്ടിവേഷണൽ ബുക്സ് അല്ലേ?
യാ യാ അപ്പോൾ അതുമായിട്ട് അങ്ങനത്തെ ഇതില്ല നമ്മൾ പബ്ലിക്സിന് വേണ്ട.
ഓ, മെഡിക്കൽ ബുക്സിന് വേറെ പ്രശ്നമുണ്ട്, അത് ഓരോ വർഷം അപ്ഡേറ്റ് ആവുന്നോണ്ട് വാങ്ങിയ.
അപ്പോൾ അത് പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ലോ ബുക്സ് കുറേ ഉണ്ട്. അത് കുറേ ഈ പൊതു താല്പര്യമായിട്ട് കുറേ ഹർജികളൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ കേസുകൾ ഇതാണിത് ഫയൽ സ്വീകരിച്ചതും ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഒരുപാടുണ്ട്. ഇതിൽ വെക്കാത്ത കുറേ ഉണ്ട്, ഇനി വെക്കാൻ സ്ഥലമല്ല, വെച്ചിടത്തോളൊക്കെ സ്ഥലം ഇതായിട്ടുണ്ട്.
ഏതായാലും വളരെ എനിക്കൊരു പ്രചോദനം ഇത് കണ്ടപ്പോൾ. പിന്നെ ഈ റൂമിനും വല്ലാത്തല്ല, ഈ മുറിക്കും ഒരു ഒരു വല്ലാത്തതുണ്ട് അല്ലേ? വരി വരി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തോ എക്സ്പീരിയൻസ് ഉണ്ടോ ഇതിനെക്കുറിച്ച്? ഇൻസ്പയർ
ആ
ഉദയ പാടല്ലേ? നിങ്ങൾ നിങ്ങൾ പാടുമോ?
അല്ല, പാടില്ല.
എന്നാ പാടിക്കോ, വരി വരി. എന്നാ നിങ്ങൾക്ക് ഇതില്ലേ ആ
ഇല്ല, പാട്ടൊന്നും.
ഉദയൻ സ്റ്റാൻഡ് എന്ന് കണ്ടത് എന്താ എന്താ ഈ ഒരു ഭയങ്കര സംഭവം അല്ലേ?
ആ പിന്നെ ഇത് ഭയങ്കര സംഭവമാണ്.
ഒരു പ്രചോദനം.
ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടറെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഞാനവിടെ ഡോക്ടറെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരാളാണ് മുമ്പേ. പിന്നെ പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇത് മൊത്തത്തിൽ കണ്ടുപോയപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം എല്ലാവരും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിപ്പോൾ ഒന്ന് സന്തോഷപൂർവ്വം ഒന്ന് കാണുന്നുണ്ട്.
വളരെ സന്തോഷം. എത്ര വയ്യയിൽ വിഷമമില്ല.
ആ പിന്നെ ഇതാ, സാർ.
എന്താ
ഈ ഇൻസ്പയർ ഗാലറിയെ പറ്റി പറയുകയാണെങ്കിൽ
ഇവരൊരു കയ്യൊപ്പ് ഇതിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ അല്ലേ?
നമ്മുടെ എല്ലാവരും ഉണ്ട് അതിൽ.
ഇന്ത്യയിൽ ഒരുവിധം സ്ഥലത്തൊക്കെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുവിധം വ്യക്തികളുടെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവർക്ക് ഇത്രയധികം ഒക്കെ മെമൻറ്റോസ് അവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും ഇത്ര വെൽ അറേഞ്ച്ഡ് ആയിട്ട് എവിടെയും വെച്ച് കണ്ടിട്ടില്ല. ഇത് അഷ്റഫ് ഡോക്ടർ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഗാലറി ലോകം ഇനിയും അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ വന്ന് വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിൻ്റെ പ്രത്യേകതകളും. അത് അദ്ദേഹം ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ പലർക്കും തന്നെ ഇതൊരു റെഫറൻസ് സ്പേസായിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും തന്നെ.
അതെ അതെ, എല്ലാവർക്കും നിങ്ങൾ സ്റ്റുഡൻസിനൊക്കെ അല്ലേ വന്നിട്ട്
ഓക്കെ, ജാമ്യയിൽ പിന്നെ ബി എഡ് സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ മെസ്സേജ് എന്താണെന്നും why physical fitness, why workouts, why not എന്നുള്ള ഒരു മെസ്സേജാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
അത് മാത്രല്ല എല്ലാ എല്ലാ മേഖലയിലും
ഇപ്പോൾ റണ്ണിങ് എത്ര age?
Seventy two.
Seventy two, running seventy two ആണ് അഷ്റഫ് ഡോക്ടർ. പക്ഷേ കണ്ടാൽ ഇപ്പോൾ ഞങ്ങൾ മിഞ്ഞാന്ന് നിലമ്പൂർ പോയിരുന്നു. ദൂരത്ത് കണ്ടവർ നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ഓടുകയെന്നേ തോന്നുള്ളൂ. കാര്യമായിട്ടാണ് പറയണത്. അതതിൻ്റെ അത് അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇവർക്ക് എന്തോ പറയാൻ മുട്ടുന്നുണ്ട്.
അഷ്റഫ്.
അല്ല, പറയാനൊന്നുമില്ല. ഞാൻ സാറിൻ്റെ ഈ ഓഫീസൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒന്ന് ആകെ ഒന്ന് തരിച്ചു പോയി.
ഓ, ഞാനും ധരിച്ചു ഞാനും ധരിച്ചു
കാരണം നമ്മൾ അതെ, കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട് സാറ് ഓടലുണ്ട്.
ഞാൻ വിചാരിച്ച ചെറിയൊരു റൂം അതിന്റെ ഇത്
അതെ അതെ ഓടലുണ്ട്, അവിടുന്ന് കുറച്ച് മെഡൽ കിട്ടും, അതിങ്ങനെ സൂക്ഷിക്കാന്നുള്ള ഉദ്ദേശമുള്ളതിന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് നല്ല, അതായത് നല്ല മട്ട് പോലെ ലെവലാക്കി വെച്ചിട്ട് ഓരോ അറേഞ്ച്മെൻറ്റ് വളരെയധികം ഉഷാറായിട്ടുണ്ട്.
നല്ല നല്ല വെൽ അറേഞ്ച്ഡ്.
ഞാൻ സാറിനോട് തന്നെ പറഞ്ഞ് അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നേടാൻ കഴിയാത്തത് മൂപ്പർക്ക് നേടാൻ കഴിഞ്ഞല്ലോ, അതിലെ സന്തോഷം.
അതെ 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 നേടാ മറ്റൊരാൾ നേടിയെടുക്കുന്നതിൽ നമുക്ക്
അതും നമ്മൾ ആരോഗ്യ കൂട്ടായ്മ ആ നമുക്ക് സന്തോഷം.
സന്തോഷം, അതാ അതാ മെയിൻ.
അതെ അതെ മെയിനായിട്ട് അതാണ്. പിന്നെ അതുമല്ല, നമ്മൾ ആരോഗ്യ കൂട്ടായ്മയിലെ ഉയർന്ന ഒരു active member നിലയ്ക്ക് അതേ സന്തോഷം, motivation message, അത് വളരെയധികം സന്തോഷം.
ഒരു active member, motivational member, inspirational member. ഇതിന് പേര് കൊടുക്കാൻ എന്താ കാരണം? ഇതിന് പേര് ഇൻസ്പയർ ഇൻസ്പയർ ആവണം.
അതെ, ഇൻസ്പയർ ആണ്. ഇൻസ്പയർ എന്നുള്ള ലക്ഷ്യം തന്നെയാണ്.
ഇതിൽ ഇൻസ്പയർ ആയിട്ട് ഏതെങ്കിലും കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും?
അപ്പോൾ വന്നിട്ടുണ്ട്, ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒരു ഒരു
പറയ്.
ഇത് എഴുപത്തിരണ്ടാം വയസ്സിൽ വേൾഡ് റെക്കോർഡൊക്കെ ഉള്ള ആളാണ്.
ഒരു പിന്നെ
എന്തിനാണ് നിങ്ങൾക്ക് വേൾഡ് റെക്കോർഡ് ഉള്ളത്?
ഓട്ടത്തിൽ ഏഷ്യ അല്ലേ?
വേൾഡ് റിക്കല്ല, വേൾഡ് അല്ല, പിന്നെ അതിൽ ഏഷ്യയിൽ പിന്നെ ഇത് നമ്മുടെ ഇതിൽ സെവൻത് റാങ്ക് ഉണ്ട്.
മാരത്തോൺ.
അപ്പോൾ അതിപ്പോൾ അത് ഇനി അല്ല, മൊത്തത്തിൽ വേൾഡിൽ തന്നെ ഉണ്ട് സെവൻത് റാങ്ക്.
ഓ
അത് ഇനി പോയേക്കാം, വേറെ ആൾ വരുമ്പോൾ പോകും.
ഓ ഓ അല്ല, നല്ല ഇപ്പണ്ടല്ലോ
അറുപത്.
നിലവിലുണ്ട്,
കറന്റ്ലി ലൈവ് ലൈവ്.
സെവൻത്ത് അടുത്ത വേൾഡ് മീറ്റ് നടക്കുന്നതോട് കൂടി തന്നെ ചിലപ്പോൾ മറിഞ്ഞു മറിഞ്ഞേക്കാം.
നിലവിലുണ്ട്.
എൻ്റെ എൻ്റെ ഏഷ്യ എൻ്റെ ഏഷ്യൻ ടൈമും വേൾഡ് ടൈമിൽ വേൾഡ്
അത് കുഴപ്പമില്ല, അത് പാടുന്നോട്ടെ.
അല്ല, ഇത് കിട്ടിയതിനെ വലിയൊരു കിട്ടലല്ലോ ഇപ്പൊ നമുക്ക്
മീറ്റിൻ്റെ ടൈമും തമ്മിൽ ഒരു ഏതാനും പിന്നെ
അതെ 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 അതെ.
ഇത്ര ഇതില് അല്ലേ? അതിന് നമ്മൾ അഭിനന്ദിക്കണ്ടേ?
എൻ്റെ ടൈമാണ് മുന്നേ അഞ്ച് കിലോമീറ്റർ റേസ് ആക്കിയത്.
അതെ. ഇനി ആ കിട്ടും സെവൻത് പ്ലേസിൽ കേട്ടോ, സെവൻത് റാങ്ക്.
ഇനി ഒരു ദിവസം ഇനി ഒരു ദിവസം വർക്കൗട്ട് ഇനി ഒരു ദിവസം നമുക്ക് ആരോഗ്യ കൂട്ടായ്മക്ക് ഇവിടെ നിന്നിട്ട് ഒരു വർക്കൗട്ട് ചെയ്യണം ഒരു ദിവസം.
വീട്ടില് ഇവിടെ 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 എക്സസൈസ് ഉണ്ട്.
Yes, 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 yes.
ഇവിടെ ആരോഗ്യ കൂട്ടായ്മയൊക്കെ എല്ലാ സൗകര്യവും ഉണ്ട്.
ഇവിടെ പുറത്ത് തന്നെ നല്ല സൗകര്യമുണ്ട്. മഴയില്ലാത്ത ദിവസം നമുക്ക് അതിന് വേണ്ടി വരണം.
ഇവരെ ഗ്രാ ഇവരെ പ്രദേശവും മനോഹരാണ്.
ആ ഐന്തൂര്.
ഐന്തൂര് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഐന്തൂരിന്ന് കേട്ടിട്ടേ ഉള്ളൂ ഇവിടെ വരുന്നത്.
ഏ ഈ ഐന്തൂർക്കുള്ള പ്രത്യേകത എന്തറിയോ? എല്ലാ എടായികളും റോഡാണ്.
ആ പക്ഷെ അതെ അതെ, അല്ല, ഈ ചുറ്റും വയലുകളും ഉണ്ട്.
ഏത് നാല് ഭാഗത്ത് കൂടെ പോയാലും ചുറ്റും അത് വയലുകളുണ്ട്, കുളം.
ഒരുപാട് ഇൻസ്പയർഡ് ആയ ആൾക്കാരാണ്.
യെസ്.
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ടോ ഇവിടെ വന്നിട്ട്?
ഇതിന്റെ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ട്. കാരണം നമ്മൾ ചുറ്റും ഇദ്ദേഹത്തിന്റെ അവാർഡുകളും, ഏഹ് അപ്പോൾ നമ്മൾ ഇത്രയും പ്രായത്തിലൊക്കെ ഇങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റുക പറഞ്ഞപ്പോഴേ എന്തുകൊണ്ട് നമുക്ക് പറ്റില്ല എന്നുള്ളൊരു ചോദ്യമാണ്. ഞങ്ങൾ ഈ കു- ആരോഗ്യ കൂട്ടായ്മയിൽ പ്രായത്തിനെ നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഓരോന്ന് ചെയ്യണത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് അത് തോന്നുന്നത് വന്ന് നോക്കുമ്പോൾ.
Yes, oh, yes. ഇതാ മൂപ്പര് ഇത് ഇങ്ങനത്തെ ഒരാളാണല്ലോ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ശേഖരിക്കുന്ന ആളാണല്ലോ.
ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ ആൾ ഡോക്ടറെ കണ്ടില്ല.
ആ ഹാ ഇവിടുന്നാണ് നിങ്ങൾക്ക് പ്രചോദനം കിട്ടിയ പത്രങ്ങൾ കളക്ട് ചെയ്യാൻ?
അല്ല, ഞാൻ അതിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഏ.
ഇത് വളരെ ആംബിയൻസിലൊരു അറ്റ്മോസ്ഫിയർ, വളരെ സൗകര്യപ്രദമായി ജീവിക്കേണ്ട നല്ലൊരു കൂട്ടായ്മയായിരുന്നു. അത്ര.
ഒരു വരി ഇത് ഉമർ കോയ സാർ എന്ത് പറയുന്നു?
ഇല്ല, എനിക്കൊന്നും പറയാല്ല. ഇവര് ഇവർക്ക് പറയട്ടെ.
നിങ്ങൾക്ക് പാടാനാണല്ലോ. ഒരു ഒരു പാട്ട് പാടിക്കോളൂ, ഒരു വരി പാടിക്കോളൂ.
പാടിക്കോളി,
അല്ല, പാട്ടില്ലാതെ ഒരു
പാടല്ല പാടൊന്നുമില്ല.
രണ്ടുപേര് പാടിക്കളി.
പരിപാടി നമുക്കില്ലല്ലോ.
അല്ലേ, ഞാൻ എനിക്ക് ഇവിടെ വന്നതേ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ ആരോഗ്യ കൂട്ടായ്മയിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഇത്തരം സ്ഥലങ്ങളൊക്കെ കണ്ടെത്താനും ഇദ്ദേഹം നമ്മൾ പലപ്പോഴും അഷ്റഫ് ഡോക്ടർ പല സ്ഥലത്തുനിന്നും പലതും കരസ്ഥമാക്കി എന്ന് പേപ്പറിലൂടെയൊക്കെ കാണുക എന്നല്ലാതെ ഇങ്ങനൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തി. ഏ, ഒരിക്കലും ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തീരുമാനിച്ചു, എൻ്റെ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കാണിച്ചാലോ, കാരണം അവർക്കൊക്കെ ഇതൊരു പ്രചോദനമാകട്ടെ. ന- ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇനി ഇത് രണ്ടാമത് ഇനി കൊണ്ടുവരാൻ കഴിയില്ല. കാരണം ഞങ്ങളൊക്കെ ഏജ് കഴിഞ്ഞു. ഇനി രണ്ട് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കാൻ ഞങ്ങളെ സംബന്ധിച്ച് സൈഫ് സാർ ഇപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാനൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിന് ത- തയ്യാറായാൽ ഞങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം ഏജ് ഓവറായി കഴിഞ്ഞു, ഇനി ആ- ആയി.
ഇല്ലല്ല, ഏജ് ഓവറായി അത്
കാരണം ഇനി ഇനി ഇനിയിപ്പോൾ ഇതിനെ ശ്രമിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് അവർ അഭിപ്രായപ്പെട്ടു.
ഏജ് ഓവർ ആവൂല, ഓവറായില്ല, ഓവറായില്ല.
ഏ ഏ ശ്രമിച്ചിട്ട് കാര്യം അടക്കി കാര്യമുണ്ടോ എന്ന് പറഞ്ഞു.
നൂറ് വയസ്സ് വരെ ഉമർ കോയ സാർ നോക്കണ്ട, നൂറ് വയസ്സ് വരെ.
പക്ഷെ എന്നാലും ഇന്നാളും നമ്മൾ ശ്രമിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുക്കുവാനും. അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തി. ഏതായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം അർപ്പിക്കുന്നു ഈ ആരോഗ്യ കൂട്ടായ്മയുടെ പേരിൽ. നന്ദി, നമസ്കാരം.